Hello dear friends, welcome back. അപ്പോൾ ഇന്നത്തെ ഇതൊരു ഗ്രൂം ടു ബി കേക്കിൻ്റെ ഡെക്കറേഷനായിട്ടാണ് കാണിക്കുന്നത്. കേക്കിൻ്റെ വെയിറ്റ് വരുന്നത് 2 kg ആണ്. അപ്പോൾ ഇതൊരു ചോക്ലേറ്റ് ഫ്ലേവറിൽ വരുന്ന കേക്കാണ്. അപ്പോൾ Cake ആദ്യം ക്രം കോട്ട് ചെയ്തതിന് ശേഷം പിന്നെ ഫൈനൽ ഐസിങ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. Groom to be cake എന്ന് പറയുമ്പോൾ തന്നെ അധികം കസ്റ്റമേഴ്സും ബ്ലാക്ക്, ഗ്രേ ഒക്കെയാണ് സെലക്ട് ചെയ്യാറുള്ളത്. അപ്പോൾ ഇത് ബ്ലാക്കും ഗ്രേയും എല്ലാം കൂടി മിക്സ് ആയിട്ട് വരുന്നൊരു കളർ കോമ്പോ ആയിട്ട് ചെയ്തെടുക്കേണ്ടത്. ഒരു ഓംബ്രെ ഷീറ്റിലാണ് Cake ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ Dark black colour കിട്ടുന്നതൊക്കെ ഈ ഒരു വീഡിയോയിൽ കാണിക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും സ്കിപ്പ് ചെയ്യാണ്ട് കാണാം. കേക്കിൻ്റെ ഏറ്റവും മുകൾ ഭാഗത്ത് ഇതുപോലെ വൈറ്റ് കളറും തൊട്ട് താഴെയായിട്ട് ഗ്രേ, പിന്നെ ബ്ലാക്ക്, ഈ ഒരു രീതിയിലാണ് Cake ചെയ്തെടുക്കേണ്ടത്. അപ്പോൾ രണ്ടാമത്തെ ലെയറായിട്ട് ഇതുപോലെ ഇങ്ങനെ ഗ്രേ കളർ കൊടുക്കുന്നുണ്ട് കേട്ടോ. ആദ്യം നമ്മൾ കുറച്ച് കളർ, അതായത് ഒരു ഡ്രോപ്പെല്ലാം മതിയാവും. ആദ്യം അത്രയും കളർ ആഡ് ചെയ്തിട്ട് ഒരു കോട്ടിങ് കൊടുത്തതിന് ശേഷം പിന്നെ ഒരു കുറച്ചുകൂടി ഡാർക്ക് കിട്ടാൻ വേണ്ടിയിട്ട് ഒരു 2 ഡ്രോപ്പ് black colour ആഡ് ചെയ്തിട്ട് ഈ ഒരു ഗ്രേ കളർ ആക്കി എടുത്തിട്ടുണ്ട്. എന്നിട്ടാണ് രണ്ടാമതൊരു ഷെയ്ഡ് കൊടുത്തത്. ഇനിയിപ്പോൾ ഏറ്റവും താഴത്തെ ലെയറിന് വേണ്ടിയിട്ട് നമ്മൾ Dark black ആക്കി എടുക്കുകയാണ് കേട്ടോ. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഓൾറെഡി മിക്സ് ചെയ്ത് വെച്ചിട്ടുള്ള ആ ഒരു ഗ്രേ കളർ ഉണ്ടല്ലോ, അതിൽ കുറച്ച് കൊക്കോ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. കുറച്ച് മാത്രമേ ക്രീം എടുത്തിട്ടുള്ളൂ, നമുക്ക് വളരെ കുറച്ച് ക്രീം മതി. ചെറിയൊരു ലെയർ പോലെ മാത്രമാണ് നമ്മൾ കൊടുക്കുന്നത്. അതുകൊണ്ട് തന്നെ കുറച്ച് ക്രീമിലേക്ക് കൊക്കോ പൗഡർ ആഡ് ചെയ്തിട്ടുണ്ട്. ഞാൻ ആദ്യം എടുത്ത ക്രീം ബാക്കിയുള്ളതുകൊണ്ട് അത് തന്നെ എടുത്തതാണ്. അല്ലെങ്കിൽ കുറച്ച് ക്രീം, വൈറ്റ് ക്രീം ആയാലും കുറച്ചെടുത്തിട്ട് ആദ്യം കൊക്കോ പൗഡർ ഇട്ടിട്ട് ഇതുപോലെ ചെയ്തെടുക്കാം. കൊക്കോ പൗഡർ അര ടീസ്പൂണെല്ലാം ഈ ഒരു അളവിൽ ചേർത്ത് കൊടുത്താൽ മതിയാവും. പിന്നെ ബാക്കി കളർ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നമുക്ക് എത്രത്തോളം ഡാർക്കായിട്ടുള്ള കളർ വേണോ അതിനനുസരിച്ചിട്ട് ചേർത്ത് കൊടുക്കാം. ഇതുപോലെ കളർ മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നമ്മൾ ഏത് കളറാണെങ്കിലും ആദ്യം തന്നെ മൊത്തത്തിൽ ഒഴിച്ചു കൊടുക്കാൻ വേണ്ടി പാടില്ല. ഇതുപോലെ നോക്കി നോക്കി വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി നമ്മളിതിനകത്തേക്ക് ചേർത്ത് കൊടുക്കുന്നത് ഗ്രീനാണ് കേട്ടോ. ഗ്രീൻ നമുക്ക് ആ ഒരു black colour കുറച്ചും കൂടി ഇങ്ങനെ നല്ലൊരു ഡാർക്കാക്കി എടുക്കുന്ന പോലെ നമുക്ക് കിട്ടും. അപ്പോൾ ഒരു ഡ്രോപ്പ് ഗ്രീൻ ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി വീണ്ടും നമുക്ക് ബ്ലാക്ക് ആഡ് ചെയ്ത് കൊടുക്കാം. ഗ്രീൻ കളർ അങ്ങനെ ഒരുപാടൊന്നും ചേർത്ത് കൊടുക്കേണ്ട ആവശ്യം വരില്ല കേട്ടോ. ഇപ്പോൾ ഒരു 5 ഡ്രോപ്പ് ബ്ലാക്ക് ഒക്കെ എടുക്കുന്നതെങ്കിൽ ഒരു 2 ഡ്രോപ്പെല്ലാം ഗ്രീൻ കളർ മതിയാവും. ഗ്രീൻ കളർ കൂടിപ്പോയാൽ പിന്നെ ആ ഒരു ഗ്രീൻ ഷെയ്ഡായിരിക്കും കൂടുതൽ എടുത്ത് നിൽക്കുക. അതുകൊണ്ട് അത് നോക്കിയിട്ട് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ ഇവിടെ എടുത്തിട്ടുള്ളത് ഫോറസ്റ്റ് ഗ്രീൻ ആണ് കേട്ടോ. ഏതെങ്കിലും ഒരു ഡാർക്ക് ഇതിൽ വരുന്ന കുറച്ചൊരു ഇരുട്ടടിക്കുന്ന ടൈപ്പ് കളേഴ്സ് ഉണ്ടല്ലോ, ഫോറസ്റ്റ് ഗ്രീന് പിന്നെ ഡാർക്ക് ഗ്രീനൊക്കെ. ലൈറ്റ് കളേഴ്സിൽ വരുന്ന ഗ്രീൻ എടുക്കാണ്ട് കുറച്ചും കൂടി ഡാർക്ക് കളേഴ്സിൽ വരുന്ന ഗ്രീൻ എടുത്താൽ കുറച്ചും കൂടി നമുക്ക് റിസൾട്ട് നന്നായിട്ട് കിട്ടും. ഇനിയിപ്പോൾ ഇവിടെ രണ്ടാമത്തെ ഡ്രോപ്പ് ഗ്രീനാണ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. അതും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് വെക്കുക. അപ്പോൾ black colour കുറച്ചും കൂടി ഇങ്ങനെ ആ ഒരു ഡീപ്പായിട്ടുള്ളൊരു കളറാക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഗ്രീൻ ആഡ് ചെയ്ത് കൊടുക്കുന്നത്. Black colour നമ്മൾ ഏത് ബ്രാൻഡിനെ ആണെങ്കിലും ഡയറക്റ്റ് ക്രീമിലേക്ക് ചേർത്ത് കൊടുക്കുന്ന സമയത്ത് ഇത്രയും ഡാർക്കായിട്ട് കിട്ടൂല കേട്ടോ. ഇതുപോലെ കൊക്കോ പൗഡറും പിന്നെ കുറച്ച് ഗ്രീൻ കളറൊക്കെ ആഡ് ചെയ്തിട്ട് മിക്സ് ചെയ്തെടുക്കുന്ന സമയത്ത് നമുക്ക് കറക്റ്റായിട്ട് നല്ല ഡാർക്ക് ബ്ലാക്ക് തന്നെ കിട്ടും. ഇത്രയും കളർ ആഡ് ചെയ്യുന്ന സമയത്ത് ഈ ഒരു ക്രീം കയ്പ് ഉണ്ടാവില്ലേ എന്ന് എല്ലാവർക്കും ഒരു ഡൗട്ട് ഉണ്ടാവും. ഈ ഒരു ഷെഫ് മാസ്റ്ററിൻ്റെ ബ്ലാക്ക് അങ്ങനെ വല്ലാണ്ട് കയ്പില്ല കേട്ടോ. ഷെഫ് മാസ്റ്ററിൻ്റെ എല്ലാ കളറിനും അങ്ങനെ കയ്പില്ലാണ്ടൊന്നുമില്ല. ചില ഷെയ്ഡിൽ വരുന്ന റെഡ് കളറിനെല്ലാം ഒരു 4 ഡ്രോപ്പിൻ്റെ മേലേക്ക് എടുക്കുന്ന സമയത്ത് ഒരു 3-4 ഡ്രോപ്പ് എടുക്കുമ്പോൾ തന്നെ നല്ല കയ്പ് വരുന്നുണ്ട്. ഇതിപ്പം ഈ ഒരു ബ്ലാക്കിന് അങ്ങനെ വലിയ കയ്പൊന്നും ഉണ്ടായിട്ടില്ല. ടേസ്റ്റ് ചെയ്ത് നോക്കിയിട്ടാണ് ഞാൻ കേക്കിലേക്ക് ചെയ്ത് കൊടുത്തത്. പിന്നെ നമ്മൾ ആദ്യം ഒരു ലൈറ്റ് കളർ വെച്ചിട്ട് കേക്കിലേക്ക് ഒരു കോട്ടിങ് കൊടുത്തിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഡയറക്റ്റ് നമ്മൾ ആ ഒരു കേക്കിലേക്ക് ഈ ഒരു കളറ് വരുന്നില്ല. വളരെ തിന്നായിട്ടുള്ളൊരു ലെയർ മാത്രമേ നമ്മൾ ഇതുപോലെ ബ്ലാക്ക് കൊടുക്കുന്നുള്ളൂ. അതുകൊണ്ട് അങ്ങനെ കേക്കിലേക്ക് കയ്പൊന്നും വരൂല കേട്ടോ. അപ്പോൾ അതാ താഴെ മാത്രമായിട്ട് black colour കൊടുക്കുന്നുണ്ട്. ഇപ്പോൾ ബ്ലാക്ക്, റെഡ്, ഗ്രീൻ പോലത്തെ കളേഴ്സെല്ലാം ഡാർക്ക് കളർ കേക്കിലേക്ക് വരാൻ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കുമല്ലോ. അപ്പോൾ ഇതുപോലെ ആദ്യം ഏതാണോ നമ്മൾ കളർ എടുക്കുന്നത് അതിൻ്റെ ഒരു ലൈറ്റ് ഷെയ്ഡ് കുറച്ച് മാത്രം ക്രീം ആഡ് ചെയ്തിട്ട് Cake ഫുൾ കവർ ചെയ്തതിന് ശേഷം പിന്നെ ഇതുപോലെ കുറച്ച് ക്രീമിലേക്ക് ഇതുപോലെ കളർ നല്ല ഡാർക്കാക്കി മിക്സ് ചെയ്തെടുത്തതിന് ശേഷം ഒരു തിൻ ലെയർ മാത്രം പുറത്ത് കൊടുത്താൽ നമുക്ക് അങ്ങനെ ഒരുപാട് കളേഴ്സിൻ്റെ ആവശ്യം വരില്ല. പിന്നെ നമുക്ക് നല്ല ഓവർ കളറൊന്നും ഇല്ലാണ്ട് നമുക്ക് നല്ല രീതിയിൽ ഡാർക്ക് കളേഴ്സ് ചെയ്തെടുക്കാൻ വേണ്ടി പറ്റും. എയർ ബ്രഷ് ഉണ്ടെങ്കിൽ നമുക്ക് ഒന്നും കൂടി എളുപ്പമാണ്. പക്ഷേ ഈ ഒരു ഡിസൈനിൽ നമുക്ക് എയർ ബ്രഷ് വെച്ചിട്ട് അങ്ങനെ ചെയ്തെടുക്കാൻ വേണ്ടി പറ്റില്ല. കാരണം ഇതിങ്ങനെ ഒരു ലൈൻ പോലെ അങ്ങനെ നിർത്തിയെടുക്കുന്നല്ലേ. എയർ ബ്രഷ് ചെയ്യുമ്പോൾ നമുക്കിങ്ങനെ എല്ലാ കളേഴ്സും ഇങ്ങനെ മിക്സ് ആയ പോലെ ഒരു ഷെയ്ഡിലായിരിക്കും കിട്ടുക. ഇതുപോലെ ചെയ്തെടുക്കണമെങ്കിൽ നമുക്ക് ക്രീമിൽ തന്നെ കളർ മിക്സ് ചെയ്തെടുക്കണം. ഇനി ഒരു സ്ക്രാപ്പർ ഉപയോഗിച്ചിട്ട് സൈഡെല്ലാം ഒരേപോലെ ഒന്ന് ലെവൽ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഒരു നൈഫ് വെച്ചിട്ടാണ് സൈഡിലെ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. നമ്മൾ കേക്കെല്ലാം കട്ട് ചെയ്യുന്ന ബ്രെഡ് നൈഫ് ഉണ്ടല്ലോ, അത് വെച്ചിട്ടാണ് സൈഡിലെ ഡിസൈൻ കൊടുത്തിട്ടുള്ളത്. പിന്നെ മുകൾ ഭാഗത്ത് ഷാർപ്പ് അഡ്ജസ്റ്റ് കൊടുക്കാണ്ട് ഇതുപോലെ തന്നെ വെച്ചതിന് ശേഷം പിന്നെ ഈ ഒരു നൈഫിൻ്റെ ഡിസൈനാണ് മുകളിലും കൊടുത്തിട്ടുള്ളത്. ഇനി ആ ഒരു ബേസിലൊന്ന് ക്ലീൻ ആക്കി എടുത്തതിന് ശേഷം പിന്നെ ബാക്കി ഡെക്കറേഷൻ ചെയ്തെടുക്കുക. അതിനകത്തേക്ക് കുറച്ച് വൈറ്റ് റോസാണ് വെച്ച് കൊടുക്കേണ്ടത്. അപ്പം ഈവനിങ് ആണ് Cake കൊടുക്കേണ്ടത്. ഞാൻ രാവിലെ തന്നെ ഫ്ലവറെല്ലാം വാങ്ങി വാഷ് ചെയ്ത് അത് വെള്ളത്തിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ നന്നായിട്ട് വിടർന്ന് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി അതിൻ്റെ തണ്ടിലെല്ലാമായിട്ട് ഇതുപോലെ കുറച്ച് ഫോയിൽ പേപ്പർ ചുറ്റിയതിന് ശേഷമാണ് കേക്കിലേക്കായിട്ട് വെച്ച് കൊടുക്കുന്നത്. ഈ ഒരു Cake പാക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാൻ 2 ടയർ കേക്കിൻ്റെ ആ ഒരു ബോക്സ് ഉണ്ടല്ലോ, അതാണ് കേട്ടോ സെലക്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ കുറേ ആൾക്കാർക്കുള്ള ഡൗട്ടാണ് ഇതുപോലെ ടോൾ കേക്കെല്ലാം വരുന്ന സമയത്ത് നമ്മൾ പാക്കിങ്ങിന് എക്സ്ട്രാ ചാർജ് ചെയ്യുമോ എന്നുള്ളത്. ടോൾ കേക്കിൻ്റെയും 2 ടയർ കേക്കിൻ്റെ എല്ലാം ബോക്സിന് നമ്മൾ എക്സ്ട്രാ ചാർജ് ചെയ്യും. നോർമൽ കേക്കൊക്കെ ആണെങ്കിൽ നമുക്കത് അങ്ങനെ എക്സ്ട്രാ ഒരു എമൗണ്ട് അങ്ങനെ നമ്മൾ അതിനകത്ത് നിന്ന് എടുക്കില്ല. അത് നമ്മൾ ഇതെല്ലാം കൂടി ഇൻക്ലൂഡ് ആക്കിയിട്ടാണ് ഫ്ലേവറിൻ്റെ റേറ്റ് നമ്മൾ ആദ്യമേ പറയുന്നത്. ഇതുപോലത്തെ കസ്റ്റമൈസ്ഡ് ഒക്കെ ഡിസൈൻ വരുന്ന സമയത്ത് പാക്കിങ്ങിന് എക്സ്ട്രാ ഡെക്കറേഷൻ കൂടാണ്ട് പാക്കിങ്ങിന് എക്സ്ട്രാ വേറെ തന്നെ നമ്മൾ ചാർജ് ചെയ്യും കേട്ടോ. കാരണം നമ്മൾ നോർമൽ ബോക്സും ഇതുപോലെ 2 ടയർ കേക്കിൻ്റെയോ അല്ലെങ്കിൽ ടോൾ കേക്കിൻ്റെയോ എല്ലാം ബോക്സിൽ നല്ല റേറ്റ് ഡിഫറൻസ് വരുന്നുണ്ട്. അപ്പോൾ ഇതാണ് നമ്മളെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. ഒരു ടോപ്പറും പിന്നെ താഴെയായിട്ട് കുറച്ച് ഷുഗർ ബോൾസും കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ ഫോട്ടോ എടുക്കാൻ ഉപയോഗിക്കുന്നത് ഇത് ഫർ ക്ലോത്ത് ആണ് കേട്ടോ. പിന്നെ ബാക്കിലുള്ളത് ബാക്ക് ഡ്രോപ്പ്. ഇത് രണ്ട് സൈഡും നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി പറ്റും. രണ്ട് സൈഡും ഇതുപോലെ പ്രിൻ്റ് ഉണ്ട് കേട്ടോ. അത് ജസ്റ്റ് ഒരു ഫോം ബോർഡിൻ്റെ മുകളിലേക്കായിട്ട് ഇതുപോലെ ഇങ്ങനെ ഒന്ന് ക്ലിപ്പ് ചെയ്ത് വെച്ചിട്ട് അങ്ങനെയാണ് ബാക്ക്ഗ്രൗണ്ടായിട്ട് യൂസ് ചെയ്യുന്നത്. കുറേ ആൾക്കാർ നമ്മളെ കമൻസിൽ ചോദിക്കലുണ്ട് ഫോട്ടോ എടുക്കാൻ എന്താണ് യൂസ് ചെയ്യുന്നതെന്നുള്ളത്, അതുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും പിന്നെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യാണ്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. വീഡിയോ കണ്ട എല്ലാവർക്കും thank you for watching.